ഇഹാനെ.
ഡാ മോനെ.
Hey guys, welcome back to my channel. ഇന്ന് നമുക്കൊരു ചൂരക്കറി ഉണ്ടാക്കാം അല്ലേ? ഷീലാമ്മൻ്റെ സ്പെഷ്യൽ ചൂരക്കറി. വൈശാഖ് ഒരു വലിയ ചൂരയും വാങ്ങി രാവിലെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ വലിയ വലിയ മീനുകളൊന്നും അങ്ങനെ കണ്ടും കേട്ടും പരിചയമില്ല. കാരണം ഞങ്ങൾ വീട്ടിൽ മീനൊന്നും വാങ്ങിക്കാൻ കുറവാണ്. ഇവിടെ വന്നപ്പോഴാണ് എന്നും ഇങ്ങനെ സുലഭമായിട്ട് മീൻ കിട്ടുന്നത് ഞാൻ കാണുന്നത് കേട്ടോ. ഇവൻ വരുമ്പോൾ എന്തെങ്കിലും ഇവ സ്പെഷ്യൽ വാങ്ങിക്കാറുണ്ട്. ഇന്ന് വലിയൊരു മീനുമായിട്ടാണ് കേട്ടോ ഇവൻ വന്നത്. അമ്മയ്ക്ക് പിന്നെ ഇതൊക്കെ സിമ്പിളാണ്. അമ്മ നിഷ്പ്രയാസം ഇതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഒരു ദിവസം ഇത് മുറിക്കാൻ തന്നെ എടുക്കുമായിരുന്നു. അമ്മയ്ക്ക് നല്ല മീൻ മുറിച്ച് പരിചയമുള്ളതുകൊണ്ട് എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്ത് തീർത്തു കേട്ടോ. ഇത് കേരച്ചൂരയാണ്. ചൂര തന്നെ പല ടൈപ്പ് ചൂരകളുണ്ട് എന്നൊക്കെ വൈശാഖ് എനിക്ക് പറഞ്ഞു തന്നു. എനിക്ക് വലിയ ഐഡിയ ഇല്ല മീനിനെ പറ്റി. നിങ്ങൾക്കറിയാലോ എനിക്ക് മീൻ വലിയ പിടുത്തമില്ലാത്തൊരു സാധനമാണ്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ എനിക്കിവിടെ മീൻ വെക്കുന്നത് കൊണ്ട് എനിക്കിഷ്ടമുണ്ട്. ചില ചില മീനുകളൊക്കെ ഞാൻ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇവിടെ വന്നപ്പം. നമ്മൾ അങ്ങോട്ടൊക്കെ ഇങ്ങനത്തെ മീനുകളൊക്കെ കട്ട് ചെയ്താണ് വാങ്ങിക്കാറ്. ഇങ്ങനെ മീനോടെ വാങ്ങിക്കൊണ്ട് വരാറില്ല കേട്ടോ. ഇൻ കേസ് വാങ്ങുകയാണെങ്കിൽ തന്നെ വലിയ മീനുകളൊക്കെ വാങ്ങുകയാണെങ്കിൽ എന്തായാലും കട്ട് ചെയ്തിട്ടേ വാങ്ങിക്കാറുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ തലയോടെ ഒന്നും കൊണ്ടുവരാറേ ഇല്ല കേട്ടോ. ഇതിൻ്റെ തല ഓൾറെഡി വൈശാഖ് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിൽ നിന്നൊരു പീസ് പോലും ആർക്കും കിട്ടുമെന്ന് വിചാരിക്കേണ്ട. അവൻ അതിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. വേഗം പൊരിക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ ചെയ്യുകയാണ് കേട്ടോ.
ഫസ്റ്റ് നമ്മൾ മീൻ വറക്കാൻ പോവാണ്.
ആമാ. ഉം.
കുറച്ച് മഞ്ഞപ്പൊടിയും ആ
മഞ്ഞപ്പൊടി. ഉം. ഇനി കുരുമുളക്.
പിന്നെ കുരുമുളക് പൊടി, തലയും നമ്മൾ പൊരിക്കാൻ പോവാണ് കേട്ടോ.
കാശ്മീരി മുളക് പൊടിയും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കളറിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് അവിടെ വെക്കുകയാണ് കേട്ടോ കുറച്ച് സമയത്തേക്ക്. നമ്മളവിടെ മീൻ പൊരിക്കും, ഇങ്ങനത്തെ മീനൊക്കെ പൊരിക്കുമ്പോൾ എന്തായാലും വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. ഞാൻ കുറച്ച് ലെമൺ ലെമണൊക്കെ പിഴിഞ്ഞ് ചേർക്കാറുണ്ട്. ഇവിടെ അതൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ജസ്റ്റ് പൊടികൾ മാത്രമാണ് ആഡ് ചെയ്യുന്നത്. ഇതൊക്കെ നന്നായിട്ട് ഉപ്പൊക്കെ തേച്ച് പിടിപ്പിക്കാൻ അവിടെ വെക്കുന്നുണ്ട് കേട്ടോ.
തേങ്ങ വറുത്തരച്ച ചൂരക്കറി ആട്ടോ വെക്കാൻ പോകുന്നത്. തേങ്ങ വറുക്കുന്നതിൽ ഇവർ ജീരകം, ഉള്ളി, അതെ ചെറിയുള്ളി, വെളുത്തുള്ളി ഇടും. നമ്മൾ ജീരകം ഇടാറില്ല. കണ്ണൂരേക്കൊന്നും മീനിൽ ജീരകം ഇടാറില്ല കേട്ടോ. ഇവിടെ അത് ഇടാറുണ്ട്.
ഞാൻ ചുമ്മാ വീഡിയോ എടുത്തുകൊണ്ട് നിന്നാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് കുറച്ച് ഞാനും ഇളക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് അധികം അങ്ങോട്ട് ബ്രൗൺ കളർ ആവണ്ട കേട്ടോ, ചെറുതായിട്ട് കളറൊക്കെ മാറിയാൽ മതി. അതിലേക്ക് ഇവർ വാളംപുളിയും അതേപോലെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അധികം അങ്ങോട്ട് വറക്കുന്നില്ല, ലൈറ്റായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഓവർ അങ്ങോട്ട് ബ്രൗൺ കളറാക്കുന്നില്ല. അങ്ങനെ നമ്മുടെ തേങ്ങ വറക്കുന്ന കലാപരിപാടി ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്നും ആഡ് ചെയ്യാനൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് മീൻ വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ ഒരു വാഴയിലേക്ക് വെച്ച് വെളിച്ചെണ്ണ, നല്ല നമ്മൾ വെളിച്ചെണ്ണ കേട്ടോ യൂസ് ചെയ്യാറ്. പിന്നെ നല്ല കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ കറിവേപ്പില മരമുണ്ട്, അതുകൊണ്ട് ഇഷ്ടംപോലെ കറിവേപ്പില ഉണ്ട് കേട്ടോ. പിന്നെ മീനൊക്കെ ഒന്ന് നിരത്തി വെച്ച് ഇനി നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലിവിടെ ഒരാൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. വൈശാഖിനെ കാവൽ നിൽക്കുകയാണ്, റെഡിയായോ റെഡിയായോ നോക്കിയിട്ട് കണ്ടോ. കുറച്ച് മേമ്പൊടിക്ക് ഇത്തിരി കറിവേപ്പില അവൻ തന്നെ ഇട്ടൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തേങ്ങ അവിടെ തണുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട് അമ്മ.
വേറൊന്നും അതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. ആ ഒരു അരപ്പ് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അവിടെ എടുത്ത് വെക്കുകയാണ്. പിന്നെ ഒരു തക്കാളി അരച്ചിട്ടാണ് ചേർക്കുന്നത്. നമ്മൾ തക്കാളി മുറിച്ചിടുകയാണ് ചെയ്യുക. ഇവിടെ തക്കാളി അരച്ചിട്ട് അതും ചേർത്തു. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് കീറിയിട്ട് ഉപ്പും ഇട്ടു. കഴിഞ്ഞു. വേറെ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ഇഞ്ചി ചേർക്കും, വെളുത്തുള്ളി ചേർക്കും മീൻകറിയിൽ, അതേപോലെ കൊടംപുളി ചേർക്കും. കൊടംപുളിക്ക് പകരം വാളംപുളിയാണ്. പിന്നെ ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് അവിടുത്തെ ഇവിടുത്തെ തമ്മിലുള്ള ഒരു മീൻകറിയുടെ വ്യത്യാസം കേട്ടോ. നമ്മൾ ആഡ് ചെയ്യുന്നതിൽ കുറേ വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കറി സെറ്റ്, അടിപൊളി കറിയായിരുന്നു കേട്ടോ. ഇനി ഈ അരപ്പൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും മീനും കൂടി പെറുക്കിയിട്ട് വേവിച്ചെടുത്താൽ മീൻകറി അവിടെ സെറ്റ് കേട്ടോ. പിന്നെ സെപ്പറേറ്റ് ഒരു എണ്ണ ഒഴിക്കലോ വറവിടലോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. കഴിഞ്ഞ് ഫിനിഷ് ആയിട്ടുണ്ട് മീനിൻ്റെ പരിപാടി. അപ്പോൾ ഒരു ടേസ്റ്റ് നോക്കാൻ ഇവിടെ ആൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്ത് സാധനം ഫസ്റ്റ് ടേസ്റ്റ് നോക്കുന്നത് ഇവനാണ്. എന്ത് നമ്മൾ ചെയ്യുമ്പോഴും ഓടി വന്നിട്ട് കൈ കാണിച്ചിട്ട് അതെന്താണെന്ന് അവന് ടേസ്റ്റ് നോക്കണം. അപ്പോൾ രസമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മീൻകറിയായി, മീൻ വറുത്തത് ഇതാ സെറ്റായിട്ടുണ്ട്. ഞാൻ മീൻ വറുത്തൊക്കെ ഒരു പാത്രത്തിലേക്ക് എടുത്തിടുകയാണ് കേട്ടോ. ഇനി വൈശാഖിൻ്റെ സ്പെഷ്യൽ തല പൊരിക്കാനുണ്ട് കേട്ടോ. തല ഇതാ ഇങ്ങനെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അത് നല്ല വാഴയിലയിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. തലേൻ്റെ ഒരു പൊടി പോലും എനിക്ക് കാണാൻ കിട്ടിയില്ല, ഫുൾ അവൻ അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഷീലാമ്മ സ്പെഷ്യൽ ചൂരക്കറിയും ചൂര വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് കൂട്ടി കഴിക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ. നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ നമ്മുടെ കറിയും അതേപോലെ ഈ കൊല്ലത്തെ കറിയും തമ്മിലുള്ള എന്തൊക്കെ വ്യത്യാസങ്ങളാണെന്ന് ഉൾപ്പെടുത്തി വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.